തിരുവാലി പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നടുവത്ത് ആരംഭിക്കുന്ന solar powered electrical vehicle charging station തിങ്കളാഴ്ച പ്രവർത്തനം ആരംഭിക്കും. വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ചാർജിംഗ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
സഹകരണ ബാങ്കുകൾ തനതായ പ്രവർത്തനങ്ങൾക്ക് പുറമെ മറ്റ് മേഖലയ്ക്ക് കൂടി പ്രവർത്തനം വ്യാപിപ്പിക്കണമെന്നുള്ള സർക്കാരിന്റെയും സഹകരണ വകുപ്പിന്റെയും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന so solar char E V charging സ്റ്റേഷന്റെ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തി രണ്ടിന് സംസ്ഥാന കായികക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അവർ നിർവഹിക്കും. തദവസരത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, സഹകരണ മേഖലയിലെ ജോയിൻറ്റ് രജിസ്ട്രാർ, എ ആർ, മറ്റു ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള, ബാങ്കിന്റെ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കും. ഈ സഹകരണ മേഖലയിൽ മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യമായി, സഹകരണ മേഖല ആദ്യമായി ആരംഭിക്കുന്ന സംരംഭമാണ് നടുവത്ത് ആരംഭിക്കുന്ന ഇ വി ചാർജിങ് സ്റ്റേഷൻ. ഈ സർവീസ് സ്റ്റേഷന്റെ ഉദ്ഘാടന ചടങ്ങിലും മറ്റു പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഈ പ്രദേശത്തെയും നമ്മുടെ മേഖലയിലും എല്ലാ ആളുകളെയും പങ്കെടുക്കുന്നതിന് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ പി ഭാസ്കരൻ അധ്യക്ഷത വഹിക്കും. Solar powered switch on Thiruvali panchayat president K രാമൻകുട്ടിയും വാഹന charging launching joint registrar general Malappuram Surendran ചെമ്പ്രയും നിർവഹിക്കും. ചടങ്ങിൽ മറ്റു ജനപ്രതിനിധികൾ, സഹകാരികൾ, വിവിധ ബാങ്ക് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ bank president K P Bhaskaran, vice president K P Sathyanathan, ഡയറക്ടർമാരായ P Narayanan, K Abdul Salam, secretary P Shanti, K Jayesh എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.